ഒരു ചെറിയ കാറ് മേടിക്കാനായിട്ട് ഉദ്ദേശിച്ച് നടക്കുന്നവരാണെങ്കിൽ നല്ലൊരു ഓൾട്ടോ കാറുണ്ട് കേട്ടോ. അതും മോഡൽ കൂടിയത് അടിപൊളിയായിട്ടിരിക്കുന്ന ഈ കാറിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുന്നായിട്ട് എല്ലാ കൂട്ടുകാരും ലൈക്ക് ബട്ടണൊക്കെ ഞെക്കി ഷെയർ ബട്ടണൊക്കെ ഞെക്കി നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാ. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ കാറിൻ്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2021 model Alto LXi ആണ് കേട്ടോ. സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി ചാലക്കുടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ലൊരു കാറ് നോക്കുന്നവർക്ക് ഒരു പെട്രോൾ കാറ് ചെറുത്, അതായത് അത്രയ്ക്കാണ് അതിന് പ്രൈസ് വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറുത് ചെറുത് എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. നമ്മൾ മറ്റേ ലക്ഷറി കാര്യങ്ങളല്ല നോക്കുന്നത്. ഇപ്പോൾ ചെറിയ കാറാണെങ്കിലും വിലയുടെ കാര്യത്തിലും മാത്രമല്ല, പെർഫോമൻസിൻ്റെ കാര്യത്തിലും മറ്റേ വണ്ടിയുടെ ക്വാളിറ്റിയുടെ കാര്യത്തിലൊക്കെ കൂടി നിങ്ങൾക്ക് ബെനിഫിറ്റ് വേണമല്ലോ. ഒരു തരത്തിലുള്ള റീപ്ലേസ്മെൻറ്റും ഉണ്ടായിട്ടില്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററിയും ഉണ്ടായിട്ടില്ല എന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് മിററിൻ്റെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, അതിൽ കാണുന്നില്ല. ഒറ്റ ഗ്ലാസും മാറിയിട്ടില്ല, എല്ലാം കമ്പനി ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. എവിടെയും നിങ്ങൾക്ക് വന്ന് പരിശോധിച്ച് നോക്കാം, ഒന്നും ഗ്ലാസ് മാറിയിട്ടില്ല. ഇനി പെയിൻറ്റിങ്ങിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് തൊട്ട് തുടങ്ങാം. ഫ്രണ്ട് ഇത് മറ്റേ കാക്കതൂറി സാധനമാട്ടാ, പെയിൻറ്റ് പോയതല്ല. ഇവിടെ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് ലുക്കൊക്കെ നോക്ക്, അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നില്ലേ. സിംഗിൾ ഓണർ വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ സൈഡിലേക്കൊക്കെ വരുവാണെങ്കിലും ഇവിടെ ഒന്നും പെയിൻറ്റിൻ്റെ കാര്യത്തിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ സൈഡ് നോക്കുവാണെങ്കിൽ എന്നാ സ്ക്രാച്ചൊന്നുമില്ല, വൃത്തിയാക്കി പോളിഷ് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ടാവുമല്ലോ. ഇവിടെയും കാര്യമായിട്ടുള്ള പാച്ചൊന്നും കാണാനില്ല കേട്ടോ. കാരണം 2021 മോഡൽ എന്ന് പറയുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. എന്തായാലും 21 മോഡൽ എന്ന് പറയുമ്പോൾ സ്ക്രാച്ച് വീഴാനുള്ള സമയമൊന്നും ആയിട്ടില്ല. ഇനി ടയറൊക്കെ ഇത് ഏകദേശം പുതിയതുപോലെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. കാരണം അത് 90% ടയറൊക്കെ ഉപയോഗിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇൻറ്റീരിയർ വരികയാണെങ്കിൽ ഈ കാണുന്ന ക്വാളിറ്റിയാണ് ഉള്ളത്. സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു അത്യാവശ്യം പോഷമുള്ളൂ. പക്ഷേ എനിക്ക് ഈ സെറ്റിൻ്റെ കാര്യമാണ് മനസ്സിലാവാത്തത്. ആ സെറ്റ് മാത്രം മറ്റേ എന്താ പറയുക, പുതിയ ടൈപ്പ് മറ്റേ ഇതൊന്നുമില്ല, ക്യാമറയുടെ സെറ്റപ്പ് കാര്യങ്ങളൊന്നുമില്ല. സ്പേസ് ഉണ്ട്, പക്ഷേ സാധാ സംഭവം പോലെ തോന്നണേ. പക്ഷെ ബാക്കിയൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇൻറ്റീരിയർ ഇവിടെ നിന്ന് മാറ്റ് പിന്നെ പുതിയത് അടിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. അതേ സീറ്റ്, ഡ്രൈവർ സീറ്റില്ലേ, അവിടെ മാത്രമേ ചെറിയ കീറലുണ്ട്. സപ്പോർട്ടിങ്ങിനായിട്ട് എന്തെങ്കിലും കിട്ടാൽ മതി, വേറെ ചെറിയ പ്രശ്നങ്ങളുള്ളൂ. ഇവിടെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു ഹെഡുമ്മയും ഒരു രണ്ട് കുത്തുണ്ട്. വേറെ ഇൻറ്റീരിയർ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ എന്താ പറയുക, പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ രണ്ട് ഡോറും പവർ വിൻഡോ ആണ്. AC ഒക്കെ കിടുവായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇനി നിലവിൽ ഓടിയ കിലോമീറ്റർ പറയുവാണെങ്കിൽ 19,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. 18,500 ലാസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുള്ളതാണ്. വണ്ടിയുടെ സർവീസ് ഹിസ്റ്ററി മുഴുവൻ നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ചെക്ക് ചെയ്യാൻ വേറെ വർക്ക്ഷോപ്പിലൊന്നും പോയി ചെയ്തിട്ടുള്ളതല്ല, കമ്പനി സർവീസ് തന്നെയാണ് നിലവിൽ ചെയ്തിട്ടുള്ളത്. ഇനി BS6 വണ്ടി ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജ് കിട്ടുന്നതാണ് സെല്ലർ അവകാശപ്പെടുന്നത്. ഏകദേശം 18-20 ആ റേഞ്ചിൽ നല്ല മൈലേജ് കിട്ടുന്നുണ്ടെന്നാണ് പെട്രോളിൽ ഈ വണ്ടിക്ക് കിട്ടുന്നതെന്നാണ് സെല്ലർ പറയുന്നത്. ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പറയുവാണെങ്കിൽ ഇൻഷുറൻസ് 26 വരെ എന്തായാലും ഇൻഷുറൻസ് ഉണ്ടാവും. ഇനി അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഗ്രേ കളറാട്ടോ, ബ്ലാക്കായിട്ട് എങ്ങാനും തോന്നുന്നുണ്ട്, വെയിലടിക്കുമ്പോൾ എങ്ങാനും ബ്ലാക്കായിട്ട് തോന്നുന്നുണ്ടെന്നൊരു സംശയം. ഗ്രേ കളറാണ് കേട്ടോ. പിന്നെ സെൻട്രൽ ലോക്ക്, ചെറിയ മ്യൂസിക് സിസ്റ്റം എന്നുള്ളത് നമ്മൾ കണ്ടതാണല്ലോ, ആ ചെറിയൊരു സംഭവമുണ്ട്. ഒന്നും റീപ്ലേസ്മെൻറ്റ് ഉണ്ടായിട്ടില്ല, ഒരു പാർട്സ് പോലും ഉണ്ടായിട്ടില്ല എന്നാണ് സെല്ലർ പറയുന്നത്. നിങ്ങൾക്ക് അത് സർവീസ് ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ എന്തായാലും അറിയാൻ പറ്റും. അതുപോലെ തന്നെ ചാലക്കുടിയിലാണ് വണ്ടി കിടക്കുന്നത്. ഇനി ലോൺ വേണമെങ്കിൽ ലോൺ സൗകര്യം അറേഞ്ച് ചെയ്ത് തരും. കാരണം വണ്ടിയുടെ വില പറയുന്നത് 3,45,000 രൂപയാണ്. അപ്പോൾ ഇതിന് ലോൺ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. വിലപേശലിന് വിധേയമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക. വിലപേശൽ വന്ന് ഓടിച്ച് നോക്കി സെറ്റാവുകയാണെങ്കിൽ 3.45 എന്ന് പറയുന്ന വണ്ടിക്ക് വില പേശി നിങ്ങൾക്ക് നല്ല പ്രൈസിൽ സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ തന്നെ ലോണും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിലും അവരോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ മിക്കവാറും സിബിൽ സ്കോറിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും ഇതിൻ്റെ ലോണിൻ്റെ അവൈലബിലിറ്റി, എത്ര മാക്സിമം നിങ്ങൾക്ക് ലോൺ കിട്ടും എന്നുള്ളത്. ചിലർക്കൊക്കെ പൂർണ്ണമായിട്ട് കിട്ടും, ചിലർക്ക് പിന്നെ കുറച്ച് എമൗണ്ടൊക്കെ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് സംസാരിക്കുക. ചാലക്കുടിയിൽ ഇരിക്കുന്ന ഈ വണ്ടി 2021 മോഡൽ, സിംഗിൾ ഓണർ, 19,000 കിലോമീറ്റർ ഓടിയത്, സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ളത്, ഒറ്റ റീപ്ലേസ്മെൻറ്റ് പോലും ഇല്ലാത്ത ആൾട്ടോ LXi, നല്ല മൈലേജ് ഉള്ളതിന് 3,45,000 രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം വേഗം വിളിച്ചോടാ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷമായിരുന്നു വരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.